ഹായ് ഗൈസ്, നമസ്കാരം, വിഷ്ണുവാണ്. അപ്പോൾ ദേ നമ്മുടെ മഞ്ഞക്കിളി ഇവിടെ കിടപ്പുണ്ട്. അപ്പം നമ്മൾ നിലവിൽ ഫ്രാൻസിലാണ്. ഫ്രാൻസിൽ അമീൻസിൽ ഇപ്പോൾ സമയം 11:30 ആയിട്ടുണ്ട് അല്ലേ? എല്ലാ വണ്ടിക്കാരും നിരന്ന് കിടപ്പുണ്ട്. ഈ ഒരു സമയത്ത് ഫ്രാൻസിൽ ഒരു പാർക്കിങ്, അതായത് കമ്പനി പാർക്കിങ് ഇങ്ങനെ ഫുള്ളായിട്ട് കിടക്കണമെങ്കിൽ അതിനൊറ്റ കാരണമേ ഉള്ളൂ, ഒന്നെങ്കിൽ ഹോളിഡേ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റീസൺസ്. പക്ഷേ ഹോളിഡേ ആണ്, നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയ ഒരു അവധിയാണ്. ദേ നമ്മുടെ വണ്ടി ലോഡാണ്, ലോഡും വണ്ടി നമ്മളെടുത്ത ഉണ്ടല്ലേ, ലോക്കൊക്കെ ഇട്ടേക്കുവാണ്, ലോക്കെല്ലാം ഇട്ട് വെച്ചിരിക്കുകയാണ്. ഈ CLD എന്നുള്ള ഇങ്ങനത്തെ ഒരു ലെറ്ററും ഇതും വരുന്നത് ഇത് ഒരു ടൈപ്പ് ചേസാണ്. നമുക്കിതുവരെ കിട്ടാത്ത, അത് നമ്മൾ വണ്ടി എടുത്തപ്പോൾ ഈ ഒരു ടൈപ്പ് ചേസായിരുന്നു, ആ ഒരു മോഡലാണ്. പല ടൈപ്പ് ചേസ് ഉണ്ട്. അത് ആ CLDൻ്റെ കിടക്കുന്നത് അത് COB എന്നാണ് കേട്ടോ, COB 41 എന്നാണ് ആ ചേസിൻ്റെ നമ്പർ. ഇതിനുണ്ടല്ലേ CLDN 50 50. ഇത് രണ്ടും രണ്ട് ടൈപ്പാണ്. ഇതുണ്ടോ, രണ്ടും രണ്ട് ടൈപ്പ് ചേസുകളാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ സെപ്പറേറ്റ് നമ്പറുകൾ വന്നേക്കുന്നത്. നമുക്ക് CLDN അങ്ങനെ കുറേ ചേസുകളുണ്ട്, ഒരു മൂന്നോ നാലോ ടൈപ്പുണ്ട് അങ്ങനത്തെ. അപ്പം നമ്മളിത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. കറങ്ങാൻ മീൻസ് നമുക്ക് കുറച്ച് സാധനം മേടിക്കണം, അതിന് വേണ്ടിയിട്ടൊക്കെ ഇറങ്ങിയതാണ്. ഉണ്ടല്ലേ, ബയോ ടോയ്ലറ്റ് ആട്ടോ ഇത് ഇവിടെ നമുക്ക് ഡ്രൈവേഴ്സിന് വേണ്ടിയുള്ളത്. പിന്നെ ജസ്റ്റ് വേസ്റ്റ് കളയണമെങ്കിൽ അതിനുള്ളത് അവിടെ ഉണ്ട്. ഇവിടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ അനിലേട്ടനും പരിവാരങ്ങളും എല്ലാം ഉണ്ട്. എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാവർക്കും ബെൽജിയത്തേക്കാണ് ലോഡ്, എല്ലാവരുടെയും ലോഡായിട്ട് കിടക്കുക ഉണ്ടല്ലേ. ഇത് പി ഓഫറുടെ ആണ് കേട്ടോ. പി ഓഫറുടെ അഡ്ജസ്റ്റബിൾ ചേസാണ്, അതായത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ചേസാണ്. അതായത് ചേസിൻ്റെ നീളം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. എൻ്റെ ഇന്നത്തെ വീഡിയോയുടെ ഭാഗമാകുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ചേസല്ലേ? ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്ന ചേസല്ലേ? അല്ല, ഇതെല്ലാം നമ്മൾ ഒരു പ്രാവശ്യം നമ്മുടെ ബിപിൻ ചേട്ടൻ്റെ വണ്ടിയുടെ വീഡിയോ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇത് ഫുൾ അഡ്ജസ്റ്റ്മെൻറ്റാണ്. ഇതെല്ലാം നമ്മുടെ കമ്പനി സ്റ്റാഫുകളാണ്. പരിചയപ്പെടുത്തു, സ്വയം പരിചയപ്പെടുത്തു.
Hameed Malappuram, Vipin Ernakulam, Hisham Alankode, Trivandrum.
Malappuram, Bipin Ernakulam, മാളം, Trivandrum, ഇതല്ലേ മൂന്ന് ജില്ലക്കാർ, മൂന്ന് നമ്മുടെ അഖില നമ്മുടെ അനിലെണ്ണ പുറം കിടപ്പുണ്ട് കേട്ടോ. വെള്ളം എടുക്കുന്ന എവിടെയായിരുന്നു?
ഓ, അവിടെയാണ്.
അവിടെ കസേര കിടപ്പുണ്ട്. അവിടെ ഒരു
ആണ്ടാ അതോ ആ പൊട്ടി കിടക്കുന്നേ. ആ ലോഡാ കേട്ടോ, പുള്ളിക്ക് വണ്ടി ഇറക്കണ്ടതാ, പക്ഷേ ലോഡ് ഇറക്കേണ്ടതാണ്. അവിടെ വെള്ളം ഉണ്ടെന്നോ, ജസ്റ്റ് വെള്ളം ഒന്ന് നോക്കിയിട്ട് വരാം. വെള്ളം എടുക്കാനായിട്ടുള്ള സെറ്റപ്പ് ഇവിടെ ഉണ്ടെന്ന്. ആ ഓക്കെ ഓക്കെ. ആ ഇവിടെ വെള്ളം ഉണ്ടെന്നോ ഞാൻ അതെ ഈ പൈപ്പാട്ടോ. മടക്കി കെട്ടി വെച്ചേക്കുവാ. ഓക്കെ, ആ കെട്ടഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കിട്ടും. അപ്പോൾ സെറ്റായി. ഇവിടെ എന്താ അത് ഡ്രെയിനേജാ. നമുക്കിവിടെ വെള്ളം എടുക്കാനുള്ള ഇതുണ്ടെന്ന് അറിയാമെന്നുള്ളത് ഇത് എവിടെയാണെന്ന് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇതെല്ലാം ഈ പിയാഞ്ചിയുടെ ഭാഗങ്ങളാട്ടോ. ഇത് ഫുള്ള് അവിടെ ഇവിടെ എല്ലാം പിയാഞ്ചിയുടെ ഭാഗങ്ങളാണ്. നമുക്ക് ഇന്നത്തെ പർച്ചേസ് ഉണ്ടല്ലോ, കുറച്ച് ആപ്പിൾ പറിക്കാൻ പോവാ കേട്ടോ. ആപ്പിൾ പറയും പരിപാടിയാണ് ഇന്നത്തെ പരിപാടി. അല്ല, കാർഗോ 24-ൻ്റെ നമ്മുടെ വോൾവോ കേട്ടോ. നമുക്ക് വോൾവോ ഇല്ലെന്ന് ഒരു പ്രാവശ്യം എല്ലാവരും ചോദിക്കാറുണ്ട്. നമ്മുടെ വോൾവോയാണ്. നമുക്ക് വോൾവോ ഉണ്ട്, ബെൻസ്, ഈ രണ്ടെണ്ണമാണ് മെയിനായിട്ട് നമ്മുടെ. വരുന്നോ പർച്ചേസിന് വരുന്നോ?
എവിടെ പോയിട്ട് വരാം.
ഇതെവിടെ വഴിയുടെ സൈഡിൽ
ആപ്പിൾ പറിക്കാം.
ആപ്പിൾ പറിക്കാം, ആപ്പിൾ ലൂക്കാൻ പറിക്കാൻ പോവാ അച്ചാറിന്റെ.
റൂബിക്കെ റൂബിക്കെ
ഏ ആ ആ റൗണ്ട് ബോട്ടം ഇല്ലേ, അതിന് നടക്കി നിൽക്കുന്നേ.
ആ ഈ റൗണ്ട് ബോട്ടിലോ?
ഇതിലേ അങ്ങോട്ട് പോകത്തില്ലേ, അങ്ങേറ്റത്ത് അവിടെ ആ നടുക്കി നിൽക്കുന്നില്ലേ, അത് ലൂബിക്ക പോലത്തെ ഒരു സാധനമാണ്.
ആ നമ്മളാ മറ്റേ റൗണ്ട് ബോട്ട്. ആ അവിടെ എവിടെ? ആ ആ
ആ
ആപ്പിളില്ലല്ലോ അവിടെ. ആപ്പിൾ കണ്ടിട്ടില്ലല്ലോ.
ഭാഗ്യം ഉണ്ടാ കിട്ടും. ഒരു പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. കിട്ടുവാണെങ്കിൽ നോക്കാം.
ഇവിടെ ചായ കുടിക്കാൻ ഞാൻ ചായ അടിച്ചില്ല.
അന്നാ നോക്കാം. ചായ കുടി. ഞാൻ ചായ കുടി കഴിഞ്ഞു. ഇനി ഒന്ന് പോവാൻ പറ്റി തരാം. തണുപ്പാണ് കേട്ടോ, നല്ല അത്യാവശ്യം തണുപ്പുണ്ട്. പക്ഷേ വലിയ ഇത് തോന്നുന്നില്ല കേട്ടോ. എത്ര ഡിഗ്രി ഉണ്ടെന്ന് നോക്കാവേ. ഇന്ന് ബാനായത് കാരണം വണ്ടി ഇന്ന് ഇവിടെ 11 ഡിഗ്രി ഉള്ളൂ കേട്ടോ. റിഗയിലൊക്കെ 6 ഡിഗ്രി. നമ്മുടെ lithuania യിലൊക്കെ അത്യാവശ്യം നല്ല തണുപ്പാണ് കേട്ടോ. അത്യാവശ്യം നല്ല തണുപ്പ് മീൻസ് നല്ല ഇതുണ്ട്. നമ്മുടെ അനിലേട്ടൻ അപ്പുറം കിടപ്പുണ്ട്. അനിലേട്ടൻ നമ്മുടെ kottayamkaran, കോട്ടയം മണിമലക്കാരനാണ്, മണിമല. അപ്പം അതുപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ് എപ്പോഴും നമ്മുടെ കമ്പനിയിൽ വേക്കൻസികളുണ്ടോ എന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേക്കൻസികൾ ഒരുപാടുണ്ട്, നല്ല രീതിയിൽ വേക്കൻസി ഉണ്ട് നമ്മുടെ കമ്പനിയിൽ. പക്ഷേ ഇവിടെ എത്തിപ്പെടുക എന്നുള്ളത് മാത്രമാണ് മെയിനായിട്ടുള്ള ഒരു കാര്യം. കാരണം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കമ്പനികളിൽ വേക്കൻസി ഇഷ്ടം പോലെയാണ്. അതായത് lithuania യിലാണെങ്കിലും കൂടി ഒരുപാട് കമ്പനികളിൽ വേക്കൻസി ഉണ്ട്. പക്ഷേ നിലവിൽ ഇപ്പം നമുക്കിവിടുത്തെ TRC അടിക്കുന്നില്ല. അത് വേറൊരു പ്രശ്നമാണ്. കാരണം TRC അടിക്കാത്തത് കാരണം ഓൾറെഡി TRCയുടെ ഇത് കൂടിയതുകൊണ്ടാണ്. അതായത് ഒരു ലിമിറ്റുണ്ട് അവർക്ക്, ഇത്ര TRC ഇത്ര വർഷം എന്നുള്ളൊരു ലിമിറ്റുണ്ട്. അത് കഴിഞ്ഞതുകൊണ്ട് ഈ 2025 ഉള്ളത് നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അടുത്ത് തന്നെ തുടങ്ങും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ എന്നാണ് എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഇതെല്ലാം ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങളായതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇതെല്ലാം ശരിക്കും PNGയുടെ ഇത് തന്നെ കേട്ടോ. ഈ DB Shankar എന്ന് പറയുന്നത് ഇതെല്ലാം PNG എന്ന് പറയുന്ന കമ്പനിയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ അവിടെ ലോഡ് കയറ്റാൻ വന്നു കഴിഞ്ഞാൽ ലോഡ് ഇറക്കാൻ വന്നാലും കാര്യങ്ങൾക്കും എല്ലാം നമുക്കിവിടെ വണ്ടി ഇടാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു 9 മണിയൊക്കെ വരെ വരുമ്പോഴത്തേക്ക് ഇവിടെ അത്യാവശ്യം പാർക്കിങ് കിട്ടും, കിട്ടാതിരിക്കാൻ ചാൻസ് ഇല്ല. എന്തെങ്കിലും ഇതുള്ളെങ്കിലും എന്തെങ്കിലും, അതായത് വളരെ റെയറായിട്ടേ ഉള്ളൂ കിട്ടാതിരിക്കാനുള്ള ചാൻസ്. പിന്നെ ഇവിടുന്ന് ഏകദേശം ഒരു 3-4 കിലോമീറ്റർ പോകണം നമുക്ക് സാധനം മേടിക്കണമെങ്കിലോ വേണമെങ്കിലോ ഒക്കെ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിട്ട് ഒരാൾ കുറേ പേര് നമ്മളെ എൻക്വയറിക്ക് വിളിക്കുന്നുണ്ട്, നമ്മുടെ കമ്പനി എങ്ങനെയുണ്ട്, കമ്പനിയുടെ കാര്യങ്ങളൊക്കെ, ഹായ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ച്. അപ്പം എല്ലാവരോടും പറയുന്നത് നമ്മുടെ കമ്പനി എങ്ങനെയുണ്ട്, നമ്മുടെ കമ്പനിയുടെ വർക്കുകൾ എങ്ങനെയാണെന്നറിയാൻ നമ്മുടെ ഒരു ഡെയിലി വർക്കുകൾ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഇതായിട്ട് മനസ്സിലാവും. നമ്മുടെ കയ്യിൽ 5 വിരലുകൾ 5 രീതിയിലാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഓരോരുത്തരുടെ മൈൻഡ്. എൻ്റെ മൈൻഡായിരിക്കത്തില്ല ഇന്ന വേറെ ഒരാളുടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാൾ മാത്രം പറയുന്നത് കേട്ട് ഒരിക്കലും ഒരു കമ്പനീനെ നിങ്ങൾ വിലയിരുത്താനോ അല്ലെങ്കിൽ അങ്ങനെ പോകരുത്. നമ്മൾ ചെയ്യുന്ന തെറ്റിൻ്റെ നമ്മുടെ കമ്പനീനെ പഴിച്ചിട്ടൊരു കാര്യമില്ല. ഒരിക്കലും നമ്മൾ ഒരാളുടെ റൂളായിരിക്കത്തില്ല കമ്പനി ഫോളോ ചെയ്യുന്നത്. കമ്പനി ഫോളോ ചെയ്യുന്നത് എപ്പോഴും കമ്പനി റൂളായിരിക്കും. നിലവിൽ ഇതുവരെ എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നാളെ എന്താകും എന്നൊരിക്കലും എനിക്ക് പറയാൻ പറ്റത്തില്ല. ഡിപ്പെൻഡറാണ്. എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് അക്സെപ്റ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും ഇൻബോക്സിൽ മെസ്സേജുകൾ വരുന്നുണ്ട്. എനിക്ക് മെസ്സേജിന് റിപ്ലൈ കൊടുക്കുന്നതിന് പകരം നിങ്ങൾ ജസ്റ്റ് എൻ്റെ ഇത് കാണുക. കാരണം 10 പേര് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒന്നാണ്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ കഴിഞ്ഞ ദിവസം ആ ചെയ്ത ആൾ, വീഡിയോ ചെയ്ത ആൾ തന്നെ ആ ഒരു തെറ്റ് പറ്റിയതാന്ന് പറഞ്ഞ് അതിനെതിരായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കാരണം പുള്ളിക്കത് മനസ്സിലായി പുള്ളി പറഞ്ഞ കാര്യം റോങ് ആയിരുന്നെന്ന്. ഓക്കെ, നമ്മളിവിടെ വന്നേക്കുന്ന പണിയെടുക്കാനാണ്. പണിയെടുക്കുക. ഇവിടെ ഒരു കമ്പനി പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ ഓക്കെ, കളഞ്ഞിട്ട് അടുത്ത പണിക്ക് പോവുക. നമ്മൾ വന്ന സാഹചര്യം, വരാനുണ്ടായ സാഹചര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം നിൽക്കാനായിട്ട്. അത് ചെയ്യാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഓക്കെ, ഇതുണ്ടല്ലേ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് അവിടെ ഒന്ന് പോയിട്ട് നോക്കാം. മെയിനായിട്ട് കുറച്ച് ആപ്പിൾ കിട്ടുമോ എന്ന് തപ്പി ഇറങ്ങിയതാണ്. കാരണം നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന ആപ്പിളിനെക്കാട്ടിലും അത്യാവശ്യം ഒരു വെറൈറ്റി ടേസ്റ്റാണ് നമ്മൾ ഈ വഴിയിൽ നിന്നൊക്കെ പറിക്കുന്നതിന്. കാരണം ഓക്കെ, ഇന്നിവിടെ ഹോളിഡേ ആയതുകൊണ്ട് തന്നെ എല്ലാ കമ്പനിയും അവധിയാണ് കേട്ടോ. ഇവിടെ ഫ്രാൻസിൽ ഓൾമോസ്റ്റ് എല്ലാ കമ്പനികളും അവധിയാണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു അവധി കിട്ടാൻ കാരണം നമ്മളിവിടെ ഫ്രാൻസിൽ ആയതുകൊണ്ടാണ്. നമുക്കിപ്പം ജർമ്മനിയിൽ, ബെൽജിയത്ത് അവിടെയൊക്കെ വണ്ടികൾ ഓടുന്നുണ്ട് എല്ലാവരും. അതായത് നമ്മുടെ കമ്പനിക്ക് മൊത്തമായിട്ടൊരു അവധിയല്ല എന്നാൽ, പക്ഷേ നമ്മുടെ ഇന്ന് ചില കമ്പനികൾ ഇന്ന് അവധിയാണ്. ഇതൊക്കെ മരം കേട്ടോ, ആപ്പിൾ മരങ്ങളാണ്. ഇതേ ഇവിടെയാണ് ഞമ്മൻ പറഞ്ഞ ആ ഒരു ആപ്പിളിൻ്റെ ഇത് കണ്ടോ, ചെറിയ ആപ്പിളാണ് കേട്ടോ, വലുതല്ല, അത്യാവശ്യം ഭയങ്കര വലുപ്പമുള്ളതല്ല, ചെറിയ ആപ്പിളുകളാണ് കേട്ടോ. ഒരു മഞ്ഞ കളറ് വരുന്നത് ഇതുണ്ടല്ലേ. ഇതൊക്കെ താഴെ വീണ് പോയതാ കേട്ടോ, എല്ലാം കൊഴിഞ്ഞു, കുറേ എല്ലാം കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയി. അപ്പോൾ ഇത് കുറച്ച് പറിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ അച്ചാറിടാനും അതിനും ഇതിനൊക്കെ നല്ലതാണ് നമുക്ക്. അതുകൊണ്ട് പറിച്ചതാണ്. ഇതുണ്ടോ മഞ്ഞ കളർ ആപ്പിൾ. വേറെ എവിടെ ഇല്ല കേട്ടോ, ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് കുറച്ച് പറിച്ചുകൊണ്ട് പോകാം. അവിടെ റൗണ്ട് ബോട്ടത്തിൽ ലൂബിക്കുണ്ട്, അതും കുറച്ച് പറിച്ചുകൊണ്ട് പോയിട്ട് അച്ചാറിടാം. ലൂബിക്ക അച്ചാറും അതുപോലെ തന്നെ ആപ്പിൾ അച്ചാറും ഇടാം. നമ്മുടെ കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് കവറിൻ്റെ അകത്ത് പറിച്ചെടുക്കാം. ഇതിങ്ങനെ നിൽക്കുന്നത് പറിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇതിലൊന്നും ആരും ഒന്നും പറയത്തൊന്നുമില്ല. നമ്മളാരുടെയും പറമ്പിലൊന്നും കയറി പറിക്കുന്നില്ല, ഇതൊക്കെ വഴിയിൽ നിൽക്കുന്നതായത് കാരണം വലിയ പ്രശ്നമൊന്നുമില്ല. ഇവിടെ കാശ് കൊടുത്ത് മേടിക്കേണ്ടാത്തൊരു സാധനം ആപ്പിളാണ്. ഞാനിത് എപ്പോഴും ഇങ്ങനെ പറിക്കാറാണ് കേട്ടോ പതിവ്. ഞാനങ്ങനെ പൈസ കൊടുത്ത് മേടിക്കത്തില്ല ആപ്പിള്. ഞാനിങ്ങനെ വഴി കാണുമ്പം ഇതെല്ലാം പറിച്ചെടുക്കും. വെറുതെ നിലത്ത് വീണ് പോകുന്നതിനെക്കാട്ടിലും എത്രയോ നല്ലത് നമ്മൾ പറിച്ചെടുക്കുന്ന. ഇതുണ്ടല്ലോ ഇവിടെ കുറേ നിലത്തെല്ലാം കുറേ കിടപ്പുണ്ട്. ഇതുണ്ടോ, ഇഷ്ടംപോലെ നിലത്ത് കിടപ്പുണ്ട്. അവിടെ നമ്മുടെ ആൾക്കാരൊക്കെ ഉണ്ട്, അവർക്കും കൊടുക്കാം, നമുക്ക് ഉപയോഗിക്കാം. നാട്ടിൽ നിന്ന് നന്നായിട്ട് മരം കയറിയൊക്കെ പഠിച്ചതുകൊണ്ടേ ഇവിടെ ഈ മരം കയറമൊന്നും നമുക്ക് വലിയ പ്രശ്നമുള്ള കാര്യമല്ല അല്ലേ. ഇത് വെള്ളവും വളവും കൊടുക്കാതെ വളർത്തുന്ന ആപ്പിളാണിത്. കുറച്ച് പറിച്ചെടുത്തിട്ട് നമുക്ക് പോകാം. ഓക്കെ, പണ്ട് ഈ നമ്മുടെ ഗൾഫിലൊക്കെ പോകുമ്പോഴേ എന്താ പണി, ഈന്തപ്പനക്കയറ്റം കാണാമെന്ന് ചോദിക്കത്തില്ലേ. അപ്പോൾ അതുപോലെ തന്നെ യൂറോപ്പിൽ എന്നാ പണി, യൂറോപ്പിലെ ആപ്പിൾ പറിക്കലാണ് പണി. ഇതുണ്ടല്ലേ, ഇത്രേ കിട്ടിയുള്ളൂ കേട്ടോ, കുഴപ്പമില്ല, എന്നാലും നമ്മൾ ഹാപ്പിയാണ്. അവിടെ ചെല്ലുക, അവിടെ ചെന്നിട്ട് എല്ലാവർക്കും കുറേശ്ശെ കൊടുക്കുക, എല്ലാവരും ഇതിൻ്റെ ടേസ്റ്റൊക്കെ അറിയും. ഇത് മഞ്ഞ ആപ്പിളാണ് കേട്ടോ, മഞ്ഞ ആപ്പിളാണ് ഇത് മൊത്തം.
മഞ്ഞ ആപ്പിൾ. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പ് വലിയ ബലമില്ലാത്ത, അതുകൊണ്ട് അധികം പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒടിഞ്ഞു പോകും സാധനം. അതുകൊണ്ട് അധികം പിടിച്ച് വലിച്ച് കമ്പ് ഒടിക്കണ്ട. കണ്ടോ, മതി, കുറച്ചായി, അത്യാവശ്യം ഉള്ളായില്ലേ. ആ മേളിൽ കിടക്കുന്നൊന്നും പറിക്കാൻ പറ്റത്തില്ല. അത് പറിക്കാനായിട്ട് വേണ്ട, ഇത് മതി, അത്യാവശ്യമുള്ള കിട്ടി. കുറച്ച് എല്ലാവർക്കും ഈ രണ്ടെണ്ണം വെച്ച് കൊടുക്കുക, ഹാപ്പി. ഇനി അപ്പുറം പോയി കഴിഞ്ഞാൽ ലൂവിക്ക കിട്ടുമായിരുന്നു, പക്ഷേ ഇനി അപ്പുറത്തോട്ട് പോകാനായിട്ട് മടിയാണ്, നടക്കാൻ മടിയാണ്. ഒന്നാമത് നല്ല തണുപ്പ്. ഇതുണ്ടോ കുഞ്ഞൻ ആപ്പിൾ, കമ്പൊക്കെ കുത്തിക്കയറി കഴിഞ്ഞാലേ കുഞ്ഞൻ ആപ്പിൾ. അവിടെ ഇവിടെയെല്ലാം കമ്പ് കുത്തിക്കയറി കഴിഞ്ഞാൽ പണിയാത്തില്ലേ. ഓക്കെ, അത്യാവശ്യം പറിച്ചിട്ടുണ്ട് കണ്ടോ. അത്യാവശ്യം ആപ്പിൾ പറിച്ചെടുത്തു, മതി. ഒരു ചെറിയ ചെറിയ സന്തോഷമായി. ലൂക്ക പറിക്കണമെങ്കിൽ അവിടെ നടുക്ക് പോകണം കേട്ടോ, അത് വേണ്ട. എല്ലാം കൂടെ ആയിക്കഴിഞ്ഞാൽ ശരിയാത്തില്ലോ, മോശമല്ലേ. യൂറോപ്പിൽ വന്നിട്ട് നമ്മൾ തനി മലയാളിയുടെ സ്വഭാവം കാണിച്ചെന്ന് പറയണ്ടല്ലോ. ആ ഇവിടെ ഒരു കമ്പി കിടപ്പുണ്ട്, വേണമെങ്കിൽ ഇതുകൊണ്ട് രണ്ടെണ്ണം തല്ലി പറിക്കാം കേട്ടോ. അയ്യോ എന്തൊക്കെയാ അല്ലേ ഇത്. അങ്ങനെ അത്യാവശ്യം കുറച്ച് പറിച്ചു കേട്ടോ. അതുകൊണ്ടല്ലേ കൈയൊക്കെ തണുത്തിട്ടെ, തണുപ്പ് നല്ലതാണ്, അതുകൊണ്ട് കൈയൊക്കെ മരച്ച്. വലിയ തണുപ്പ് തോന്നുന്നില്ല, പക്ഷേ ഇപ്പം അത്യാവശ്യം തണുപ്പ് തോന്നുന്നുണ്ട്. ഓ നമുക്ക് നേരെ ജസ്റ്റ് പോവാം. നേരെ പോയിട്ട് എല്ലാവർക്കും 2-3 വെച്ചൊക്കെ കൊടുക്കാം. ഓക്കെ, അതും കഴിഞ്ഞ് വണ്ടിക്കകത്ത് പോയിട്ട് കറി വെക്ക പരിപാടികളൊക്കെ വേണേൽ നോക്കാം. ഓക്കെ, നമ്മളത് ആപ്പിളൊക്കെ പറിച്ച് തിരിച്ചെത്തി കേട്ടോ. ഇത് നമ്മുടെ പാർക്കിംഗ് കേട്ടോ. അപ്പുറം ഉള്ളതുപോലെ തന്നെ ഇതും നമ്മുടെ പാർക്കിംഗ്. ഇതാണ് നമ്മുടെ അനിലേട്ടൻ. അനിലേട്ടൻ പട്ടാളമായിരുന്നു, പട്ടാളം അല്ലേ അനിലേട്ടൻ. ഇവർ പി ഓഫർ കേട്ടോ ഇവിടുന്ന്. അനിലേട്ടൻ നമ്മുടെ മണിമലക്കാരനാണ്. മണിമല അച്ചായനാ. അങ്ങനെ മണിമല അച്ചായ നല്ല അനിൽ പി നായരോ, നായരാ കേട്ടോ, നായരല്ലേ അല്ലേ.
ഇതാണ് അനിലേണ്ട വണ്ടി ഉണ്ടല്ലേ. ഇതാണ് പട്ടകളം. നിങ്ങൾ എവിടെയായിരുന്നു? എന്നത്തിലായിരുന്നു? എയർഫോഴ്സോ BSFലായിരുന്നു കേട്ടോ. ഇതാണ് നമ്മൾ വീഡിയോസിലൊക്കെ പറയാറുള്ള അനിൽ ചേട്ടൻ. ഓക്കെ, അനിലേണ്ട ടാബ് ഒന്ന് സെറ്റാക്കട്ടെ. ബാക്കി ഫുള്ളുണ്ട്. അപ്പോൾ ഇതാ കേട്ടോ, ഇതെല്ലാം കർട്ടൻ വണ്ടികളാണ്, കർട്ടൻ വണ്ടി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് നേരെ ഇനി വണ്ടിയിൽ പോയിട്ട് കുറച്ച് ഫുഡ് ഉണ്ടാക്കലും പരിപാടിയൊക്കെ നോക്കാം. ഓക്കെ, അതൊക്കെയാണ് ഇന്നത്തെ മെയിൻ പരിപാടികൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നേരെ ഒരടിപൊളി സ്ഥലം.